പക്ഷിയെ കൊണ്ട് നിങ്ങൾ കാണുന്ന ചില വിശ്വാസങ്ങളുണ്ട്, അതിന് യാഥാർത്ഥ്യമില്ല. അഥവാ ഇവർ പക്ഷികളെ പറത്തുമായിരുന്നു. ഇവർ പക്ഷികളെ പറത്തുകയും ആ പക്ഷി വലത്തോട്ട് പറന്നാൽ അയാൾ തീരുമാനിച്ച കാര്യത്തിൽ മുന്നോട്ടു പോകാൻ അയാൾ ഉറപ്പിക്കും. താൻ പറപ്പിച്ച പക്ഷി ഇടത്തോട്ട് പറന്നാൽ അതെൻ്റെ ജീവിതത്തിൽ ഒരു ഖൈറില്ല ശകുനമാണെന്ന് മനസ്സിലാക്കി അയാൾ തീരുമാനിച്ച കാര്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രവണത ജാഹിലിയ്യത്തുകാർക്കുണ്ടായിരുന്നു. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ഒരു പക്ഷി ഇല്ല. വല ഹാമ്മത, അതുപോലെ കൂമനില്ല. കൂമൻ എന്ന് പറയുന്ന പക്ഷി, അതിനെ സംബന്ധിച്ചും ജാഹിലിയ്യത്തുകാർ ചില വിശ്വാസങ്ങൾ വെച്ചു പുലർത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ കൂമൻ എന്ന പക്ഷി ലോകത്തില്ല എന്നല്ല റസൂലുള്ള പറഞ്ഞത്, അതിനെ സംബന്ധിച്ചുള്ള വിശ്വാസമില്ല. എന്തായിരുന്നു വിശ്വാസം? ഏതെങ്കിലും ഒരു വീടിൻ്റെ പുറത്ത് കൂമൻ വന്നിരുന്ന് ശബ്ദിച്ചാൽ ഈ വീട്ടിലെ ആരോ മരിക്കാനായിട്ടുണ്ട് എന്ന വിശ്വാസം ജാഹിലിയ്യത്തുകാർക്കുണ്ടായിരുന്നു. ആ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കുന്നു. ഒരാളുടെ മരണവും കൂമന്റെ കരച്ചിലും തമ്മിൽ ബന്ധമില്ല എന്ന് റസൂലുള്ള അറിയിക്കുന്നു. അതുപോലെ വലാ സഫറ, സഫർ മാസമില്ല. സഫർ മാസമില്ല എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് എന്താണ്? നിക്കാഹുമായി ബന്ധപ്പെട്ട് ജാഹിലിയ്യത്തുകാർ സഫർ മാസത്തെ ശകുനമായി കണ്ടിരുന്നു. സഫർ മാസത്തിൽ അവർ യാത്ര ചെയ്യും, അവർ യുദ്ധം ചെയ്യും, കച്ചവടയാത്ര ആരംഭിക്കും. അതേ സന്ദർഭത്തിൽ സഫറിൽ വിവാഹം ഉത്തമമല്ല എന്ന ഒരു വിശ്വാസം ജാഹിലിയ്യത്തുകാർക്കുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ഒരു സഫറും ഇല്ല. ഈ സഫറില്ല എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാമർശത്തിൽ പണ്ഡിതന്മാർ പ്രധാനപ്പെട്ട മൂന്ന് വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, ജാഹിലിയ്യത്തുകാർ സഫർ മാസത്തെ സംബന്ധിച്ച് ചെയ്തിരുന്ന ഒരു അക്രമമുണ്ടായിരുന്നു. മുഹറം മാസത്തിൽ യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥ ജാഹിലിയ്യത്തുകാർക്ക് വന്നാൽ അവരുടെ വിശ്വാസം അനുസരിച്ച് മുഹറം പവിത്രമായ മാസമാണ്, യുദ്ധം നിഷിദ്ധമാണ്. അതേ സന്ദർഭത്തിൽ അവർക്ക് മുഹറത്തിൽ യുദ്ധം ചെയ്യാൻ മുട്ടിയാൽ അവർ പറയും, ഈ വർഷത്തെ മുഹറം നമ്മൾ സഫറിലേക്ക് നിശ്ചയിച്ചിരിക്കുന്നു. എന്നിട്ട് ആ മുഹറം ഇപ്രാവശ്യത്തേത് മുഹറമല്ല എന്നവരാട് വാദിക്കും. എന്നിട്ട് അവർ ആ മുഹറത്തിൽ യുദ്ധം ചെയ്യും. അങ്ങനെ നിങ്ങൾ കണ്ടിരുന്ന ഒരു സഫർ ഇല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് എന്നതാണ് അതിൻ്റെ ഒരു വിശദീകരണം. മറ്റൊന്ന്, സഫർ എന്ന് പറയുന്നത് വയറിലുള്ള ഒരു പുഴുവാണ്. ആ പുഴു പകർച്ചവ്യാധിയേക്കാൾ അപകടകാരിയും മനുഷ്യന് മരണം വിധിക്കുന്നതുമാണ് എന്ന ഒരു സങ്കല്പവും അതിനെ സംബന്ധിച്ച് അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ചില വിശ്വാസങ്ങൾ ജാഹിലിയ്യത്തുകാർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു സഫർ, അള്ളാഹുവിൻ്റെ പരിധി വിട്ടിട്ടുള്ള ഒരു സഫർ, അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലില്ലാത്ത ഒരു ലോകമില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ